പാട്ട് ഉപേക്ഷിച്ച പാവം മനുഷ്യൻ. ഒരു ചെരുപ്പുകുത്തി ഒരു കുടിൽ കെട്ടി വഴിവക്കിൽ താമസിച്ചു വന്നു. അയാളുടെ കുടിലിനോട് തൊട്ട് ഒരു വലിയ മാളികയുണ്ട്. അതിലൊരു കോടീശ്വരനാണ് താമസം. ചെരുപ്പുകുത്തി വഴിയിലിരുന്ന് വഴിപോക്കരുടെ ചെരുപ്പുകൾ നന്നാക്കിക്കൊടുക്കും. അവരിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് സന്തോഷമായി ജീവിച്ചു വന്നു. ആ ചെരുപ്പുകുത്തി എപ്പോഴും പാട്ടുപാടും. കോടീശ്വരൻ ചെരുപ്പുകുത്തിയുടെ പാട്ട് കേട്ട് അത്ഭുതപ്പെട്ടു. തനിക്ക് ഇത്രയേറെ പണമുണ്ടായിട്ടും സന്തോഷിച്ച് പാട്ടുപാടാനോ സമാധാനമായി ഒന്നുറങ്ങാനോ കഴിയുന്നില്ല. തുച്ഛ വരുമാനക്കാരനായ ചെരുപ്പുകുത്തി പാട്ടുപാടി രസിക്കുന്നു. കോടീശ്വരന് അസൂയ വളർന്നു. ചെരുപ്പുകുത്തിയുടെ പാട്ട് നിർത്തിയേ അടങ്ങൂ എന്നയാൾ തീരുമാനിച്ചു. ഒരു ദിവസം കോടീശ്വരൻ ചെരുപ്പുകുത്തിയോട് ചോദിച്ചു, "താങ്കൾക്ക് എന്ത് വരുമാനമുണ്ട്? "കൂടിയാൽ പത്ത് രൂപ കിട്ടും. " ചെരുപ്പുകുത്തി പറഞ്ഞു. "പത്ത് രൂപയോ? താങ്കളുടെ കാര്യം വലിയ കഷ്ടമാണല്ലോ! " കോടീശ്വരൻ സഹതാപം പ്രകടിപ്പിച്ചു. "എനിക്ക് കിട്ടുന്നത് കൊണ്ട് ഞാൻ സന്തോഷമായി ജീവിക്കുകയാണ്. " ചെരുപ്പുകുത്തി തന്റെ സംതൃപ്തിയുടെ രഹസ്യം വെളിവാക്കി. "ഇതാ ആയിരം രൂപ. ഇതുകൊണ്ട് താങ്കൾ കുറച്ചുകൂടി ആനന്ദത്തോടെ ജീവിച്ചുകൊള്ളൂ. " കോടീശ്വരൻ ഒരു പണസഞ്ചി അയാൾക്കു നേരെ നീട്ടി. "വളരെ നന്ദി. ഈ സംഖ്യ ഞാനെങ്ങനെ മടക്കിത്തരും? " ചെരുപ്പുകുത്തി സംശയം പ്രകടിപ്പിച്ചു. "ഞാനൊരു കോടീശ്വരനാണ്. എനിക്കതിന്റെ ആവശ്യമില്ല. " ഇങ്ങനെ പറഞ്ഞിട്ട് കോടീശ്വരൻ തന്റെ മാളികയിലേക്ക് കയറിപ്പോയി. ചെരുപ്പുകുത്തി ആ നിമിഷം മുതൽ കിട്ടിയ പണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. എന്താണ് അയാൾ ചിന്തിച്ചത്? ഈ പണം എവിടെ സൂക്ഷിക്കും? കള്ളന്മാർ കൊണ്ടുപോയാലോ? പണം ആർക്കെങ്കിലും പലിശയ്ക്ക് കൊടുത്താൽ വരുമാനമാകയില്ലേ? വേണ്ട വേണ്ട, പലിശ മോഹിച്ചിട്ട് പണം നഷ്ടപ്പെടുത്താൻ പറ്റില്ല. പലിശയ്ക്ക് വാങ്ങിയവർ പണം തിരിച്ചു തന്നില്ലെങ്കിൽ താൻ എന്തു ചെയ്യും? ഇങ്ങനെ പലവിധ ചിന്തകളിൽ മുഴുകി അയാൾ പരവശനായി. അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റാതായി. എപ്പോഴും ആലോചന തന്നെ. അയാൾ പാട്ട് നിർത്തി. പണസംബന്ധമായ ചിന്തകൾ മനസ്സിനെ അലട്ടാൻ തുടങ്ങിയതോടെ അയാൾക്ക് സന്തോഷം നഷ്ടപ്പെട്ടു. പണം എങ്ങനെ ചിലവാക്കണമെന്നും എങ്ങനെ സൂക്ഷിക്കണമെന്നും ചിന്തിച്ച് അയാൾ അസ്വസ്ഥനായി. ഇത്രയും പണം അയാൾ ആദ്യമായി കാണുകയാണ്, ആദ്യമായി സൂക്ഷിക്കുകയാണ്. ഈ പണം എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ചിന്തിച്ച് അയാൾ വേവലാതിക്കാരനായി. അയാൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടു.
ആ ചെരുപ്പ് കുത്തി പിന്നീടൊരിക്കലും പാട്ട് പാടിയില്ല. അയാൾ ആ ഗ്രാമത്തിലെ ഏറ്റവും ദുഃഖിതനായ മനുഷ്യനായി മാറിക്കഴിഞ്ഞിരുന്നു. ഇതിലെന്താണ് ഗുണപാഠം? പണം ആവശ്യത്തിലധികമായാൽ അധികമായാൽ അതുകൊണ്ട് ഖേദിക്കേണ്ടി വരും.